Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Thennala സ്വദേശിയെ മുഖംമൂടി ധരിച്ചു കാറിൽ വന്ന് ആക്രമിച്ചു 2 കോടി രൂപ കവർച്ച ചെയ്ത കേസിലെ പ്രധാന സൂത്രധാരനായ സാദിഖ് അലി എന്നയാളെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി താനൂർ ഇൻസ്പെക്ടർ ബിജിത് കെ ടിയും സംഘവും തെളിവെടുപ്പ് നടത്തി. പരാതിക്കാരന്റെ ജോലിക്കാരനായ പ്രതി തിരൂരങ്ങാടി സ്വദേശി അബ്ദുൾ കരീം, ബി.പി. അങ്ങാടി സ്വദേശി ഷാജഹാൻ എന്നിവരുമായി ഗൂഢാലോചന നടത്തി ഡാനി, അയ്യൂബ്, രജീഷ്, ഫവാസ് എന്നീ പ്രതികളൊന്നിച്ചാണ് തെന്നല സ്വദേശിയുടെ കാർ ആക്രമിച്ചു 2 കോടി രൂപ കവർച്ച നടത്തിയത്. കുറ്റകൃത്യത്തിനു ശേഷം ഗോവയിലേക്ക് കടന്നുകളഞ്ഞ സംഘത്തിനെ പിന്തുടർന്ന് ഗോവയിലെത്തിയ അന്വേഷണ സംഘം തിരിച്ചുവരുന്ന വഴിയിൽ വെച്ച് കരീം, രജീഷ് എന്നിവരെയും ശേഷം മൂന്നാം പ്രതി ഫവാസിനെയും ഡാനി അയ്യൂബിനെയും പിടികൂടിയിരുന്നു. പണം തട്ടിയെടുക്കാൻ വേണ്ട ഒത്താശ ചെയ്തത് പരാതിക്കാരന്റെ ജോലിക്കാരൻ തന്നെയായ സാദിഖലിയാണെന്ന് മറ്റു പ്രതികൾ അറസ്റ്റിലായ സമയം അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സാദിഖലി മുംബൈയിലേക്കും ശേഷം വിദേശത്തേക്കും കടന്നുകളയുകയായിരുന്നു. തുടർന്ന് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനാൽ ഒളിവിൽ കഴിഞ്ഞുവരികയായിരുന്നു. കവർച്ച നടത്താൻ ഉപയോഗിച്ച നീല ആൾട്ടോ കാർ പൂക്കോട്ടൂരുള്ള യൂസ്ഡ് കാർ ഷോപ്പിൽ നിന്നും 90,000 രൂപയ്ക്ക് വാങ്ങിക്കൊടുത്തത് സാദിഖലിയായിരുന്നു. പൂക്കോട്ടൂരുള്ള കടയിലും വേങ്ങര ഷാജഹാൻ നടത്തുന്ന സാദിഖലി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലും സംഭവത്തിനു ശേഷം കാർ ഒളിപ്പിച്ച പാലക്കാട് ജില്ലയിലെ സ്ഥലത്തും സാദിഖലിയെ കൊണ്ടുപോയി താനൂർ ഇൻസ്പെക്ടർ ബിജിത് കെ ടിയും സംഘവും തെളിവെടുപ്പ് നടത്തി.
നിനക്ക് അതിന്റെ ഞാൻ പറഞ്ഞില്ല നേരത്തെ.
ഇത് പറഞ്ഞ് ഞാനാണ് ബിൽഡിങ്ങിന്റെ കാര്യം റെഡിയാക്കി ജോലി. വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നതാ. ഞാനും.
സംഭവം നടന്ന ഉടനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസ്, താനൂർ ഡിവൈഎസ്പി പ്രമോദ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ 6 മാസത്തോളം ഗൂഢാലോചന നടത്തി കവർച്ച ചെയ്ത ചുരുൾ അഴിയുകയും മികച്ച അന്വേഷണത്തിലൂടെ വളരെ പെട്ടെന്ന് പ്രതികളെ പിടികൂടുകയും ചെയ്തത്. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.